അനാവശ്യമായിട്ട് വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആരൊക്കെയോ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരുടെയൊക്കെ അജണ്ടകൾ ഈ കുട്ടികളിലൂടെ നടപ്പിലാക്കുന്നതായിട്ടാണ് ഈ വിവാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്.
ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്ന പോലെയാണ് തോന്നുന്നത്.
SFI ആണെങ്കിലും MSF ആണെങ്കിലും ABVP ആണെങ്കിലും ഒക്കെ അവർക്ക് അവരുടേതായ ചില അജണ്ടകളുണ്ട്. ആ അജണ്ടകളാണ് ഇതിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
അവർ നടപ്പാക്കാൻ നോക്കുന്നത്.
പക്ഷേ ഇവിടെ തകരുന്നത് ഈ കുട്ടികളുടെ ജീവിതവും പഠനവുമാണെന്നുള്ളത് കുട്ടികൾ ഉൾപ്പെടെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ മതമാറ്റത്തിന് വേണ്ടി പണിയെടുക്കുന്ന സംഘങ്ങൾ യഥാർത്ഥത്തിൽ മതപ്രവർത്തനമല്ല ചെയ്യുന്നത്, അവർ സാമൂഹ്യ ദ്രോഹമാണ് ചെയ്യുന്നത്. ഒരു സ്ത്രീയുടെ ശരീരം കണ്ടിട്ട് പുരുഷന് വികാരം ഉണ്ടാകുന്നെങ്കിൽ ഇവിടെ ആരാണ് കുറ്റക്കാരൻ? ഒരു ജ്വല്ലറി തുറന്നു വെച്ചു, ആ ജ്വല്ലറി കണ്ടിട്ട് ഒരു കള്ളം പറയുന്നു, സ്ത്രീ ജ്വല്ലറി തുറന്നു വെച്ചാൽ കണ്ടാൽ എനിക്ക് കക്കാൻ തോന്നും, അതുകൊണ്ട് ജ്വല്ലറിക്ക് അടപ്പെടണം എന്ന് പറയുന്ന പോലെയാണോ? സ്ത്രീകൾക്ക് വേണ്ടി എന്നെ പോലുള്ള ആളുകൾ വല്ലതും പറയുമ്പോൾ ഇതിനെ എതിർക്കാൻ വേണ്ടി സ്ത്രീകളെ രംഗത്ത് വരും.
മുസ്തഫ മൗലവി, നമസ്കാരം.
നമസ്തേ.
താങ്കൾ ഇന്ന് ക്രൈം ന്യൂസിൽ വന്നിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു വലിയ പ്രശ്നം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഒരു വിവാദം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നു, നിസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. ആ ഒരു സംഭവത്തിൽ താങ്കളുടേതായ ഒരു സ്റ്റേറ്റ്മെന്റ് എന്താണ്? താങ്കൾക്ക് എന്താ പറയാൻ?
ഈ വിദ്യാർത്ഥികൾക്ക് ഏത് കോളേജിലും ഏത് സ്ഥാപനത്തിലായാലും വിദ്യാർത്ഥികൾ ഒന്നാമതായി അതാത് കോളേജിൻ്റെ അച്ചടക്കങ്ങളും അവിടുത്തെ ചിട്ടവട്ടങ്ങളും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. രണ്ടാമത്, ഈ വിദ്യാർത്ഥികളുടെ മൗലികമായ അവകാശങ്ങൾ വകവെച്ചു കൊടുക്കാൻ കോളേജുകളും ബാധ്യസ്ഥമാണ്. ഇവിടെ പ്രശ്നം മൂവാറ്റുപുഴയിലുള്ള കുട്ടികൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. കോളേജ് അധികൃതർ പറയുന്നത് ശരിയാണെങ്കിൽ ആ കോളേജിനോട് അടുത്ത് തന്നെ ആരാധനാലയമുണ്ട്, മുസ്ലിം കുട്ടികൾക്ക് പോയി നിസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. പക്ഷെ അവർക്ക് അവരുടെ ഒരു നിശ്ചിത പള്ളിയിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. യഥാർത്ഥത്തിൽ ഇസ്ലാമികമായിട്ട് നിസ്കരിക്കാൻ പള്ളിയിൽ തന്നെ പോകണമെന്നില്ല. അവർക്ക് അവിടെ കോളേജിൻ്റെ ഏതെങ്കിലും ഒരു റൂമിലോ മറ്റോ നിർവഹിച്ചാൽ മതി. എന്ന് മാത്രമല്ല, ഈ വെള്ളിയാഴ്ച അല്ലാത്ത മറ്റ് ദിവസങ്ങളിലുള്ള പ്രാർത്ഥന വൈകുന്നേരം വീട്ടിലെത്തിയിട്ട് നിർവഹിച്ചാലും മതി, ഒന്നിച്ച് നിസ്കരിച്ചാൽ മതി. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വെറുതെ കുത്തിപ്പൊക്കുന്നതാണ് ഇത്തരം കാര്യങ്ങളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിലൊന്നും അങ്ങനെ വാശി പിടിക്കേണ്ട കാര്യമില്ല. കുട്ടികൾ പഠനത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കുന്നതിന് അതിൻ്റെതായ കോളേജിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് അത് ചെയ്യുകയും ചെയ്യാം. ഇതനാവശ്യമായിട്ട് വെറുതെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആരൊക്കെയോ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരുടെയൊക്കെ അജണ്ടകൾ ഈ
ഒരു ഗൂഢസംഘം പ്രവർത്തിക്കുന്ന പോലെയാണ് തോന്നുന്നത്.
കുട്ടികളിലൂടെ നടപ്പിലാക്കുന്നതായിട്ടാണ് ഈ വിവാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. ഇതിലൊന്നും യാതൊരു കാര്യവുമില്ല. കുട്ടികൾ പഠനത്തിൽ ശ്രദ്ധിക്കട്ടെ, അവർ പഠിച്ച് അവരുടെ ലക്ഷ്യത്തിലേക്ക് പോകട്ടെ. അതിനിടയിൽ അവർ അവരുടെ ആരാധനകളും മറ്റുമൊക്കെ നിർവഹിക്കട്ടെ. ആരാധനകൾ എന്ന് പറഞ്ഞാൽ സ്വയം അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ടുണ്ടാകേണ്ടതാണ്. ഈ അച്ചടക്കം ലംഘിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതല്ല. മനുഷ്യൻ ഒരു മനുഷ്യനായി ജീവിക്കുന്നതിനാവശ്യമായ സംസ്കരണ പ്രവർത്തനങ്ങളാണ് ആരാധനകളിലൂടെ സംഭവിക്കേണ്ടത്. ഇപ്പോൾ കാണുന്നത് അതൊക്കെ ലംഘിക്കുന്ന വിധത്തിലുള്ള ഒരു ബഹളമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരൊക്കെയോ ഡിസൈൻ ചെയ്യുന്ന ചില പദ്ധതികളുണ്ടെന്നും എന്തൊക്കെയോ അജണ്ടകൾ കുട്ടികളിലൂടെ നടപ്പിലാക്കുകയാണെന്നുമാണ്. ഇത് മാത്രമല്ല, ഇത് അതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് തൊപ്പി. തൊപ്പി ധരിക്കുക എന്നുള്ളത് ഇസ്ലാമുമായിട്ടൊരു ബന്ധമില്ലാത്ത സംഗതിയാണ്. ചില കുട്ടികൾ തൊപ്പി ധരിച്ചു വരുന്നു, അപ്പോൾ അത് സ്കൂളിൻ്റെ യൂണിഫോമിന് വിരുദ്ധമാകുമ്പോൾ അത് എടുക്കണം എന്ന് പറയുന്നു, അതിന് ബഹളം ഉണ്ടാക്കുന്നു, സമരം ഉണ്ടാക്കുന്നു, കത്തിക്കുന്നു, പൊളിക്കുന്നു. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറയുന്നു, ഇതിലൊക്കെ സ്റ്റാലിൻ ഒരു മാതൃകയാണ്. നമ്മുടെ സ്റ്റാലിൻ പറഞ്ഞു ഇനി പൊട്ടു തൊട്ടിട്ടും കുറി തൊട്ടിട്ടും തൊപ്പി ഇട്ടിട്ടും ആരും ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞതുപോലെ അങ്ങനെ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ്റൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇതിന് വേണ്ടത്. അങ്ങനെയുള്ളൊരു നടപടിയാണ് ഉണ്ടാകേണ്ടത്.
ഇപ്പം വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടന SFI ഏറ്റെടുത്തു, MSF ഏറ്റെടുത്തു ഈ സംഗതി. ഇതൊക്കെ ഒരു താൽക്കാലിക സംഭവങ്ങൾ മാത്രമായി പോവില്ലേ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്ന് വെച്ചാൽ ഇവരൊക്കെ കൊടുക്കുന്ന സന്ദേശം എന്താണ്?
ഈ ബഹളം?
ഇതിൻ്റെയൊക്കെ പിന്നിൽ ചുട്ടെടുക്കേണ്ടുന്ന ഇവരുടെ ചില അജണ്ടകളുണ്ട്. SFI ആണെങ്കിലും MSF ആണെങ്കിലും ABVP ആണെങ്കിലും ഒക്കെ അവർക്ക് അവരുടേതായ ചില അജണ്ടകളുണ്ട്.
അതാണ് കറക്റ്റ്, അതാണ് കറക്റ്റ്.
ആ അജണ്ടകളാണ് ഇതിലൂടെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്.
അവർ നടപ്പാക്കാൻ നോക്കുന്നു.
പക്ഷേ ഇവിടെ തകരുന്നത് ഈ കുട്ടികളുടെ ജീവിതവും പഠനവുമാണെന്നുള്ളത് കുട്ടികൾ ഉൾപ്പെടെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം.
ഓ തീർച്ചയായിട്ടും.
അതായത് താങ്കൾ അറിയപ്പെടുന്നത് സർവവേദ സത്യവാദത്തെക്കുറിച്ച് താങ്കളുടേതായ ഒരു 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 വിവക്ഷയുണ്ട്, താങ്കൾ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. എന്താണ് സർവവേദ സത്യവാദം?
വളരെ സന്തോഷം. ഒരുപക്ഷെ എന്നെ ഇങ്ങനെ ഇൻ്റർവ്യൂകൾക്ക് ക്ഷണിച്ചിട്ട് എൻ്റെ ഒരു ആശയം, ഞാൻ മുന്നോട്ട് വെക്കുന്ന ഒരു ദർശനത്തെക്കുറിച്ച് വിശദീകരിക്കണമെന്ന് സ്വതന്ത്രമായി പറഞ്ഞൊരു അവസരം തരുന്ന ആദ്യത്തെ ചാനലാണ് ഇതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് ഇൻ്റർവ്യൂകൾക്ക് ക്ഷണിക്കാറുണ്ട്, പക്ഷേ അവർക്ക് ആ ഇൻ്റർവ്യൂകളിലൊക്കെ അവരുടേതായ ചോദ്യങ്ങൾ ചോദിച്ചു വിടുക എന്നുള്ളതിനപ്പുറത്ത് ഇത് വളരെ സന്തോഷം എനിക്ക് ഇങ്ങനൊരു അവസരം തന്നതിൽ. സർവവേദ സത്യവാദം എന്ന ആശയം കേരളത്തിൽ മുസ്ലിം സമൂഹത്തിന് മുൻപാകെ വച്ച് അത് സ്വീകാര്യമാക്കിയ ഒരു തലം ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്കുണ്ട്. സർവവേദ സത്യവാദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖുർആൻ ഉൾപ്പെടെയുള്ള എല്ലാ വേദങ്ങളും സത്യമാണ്. അത് ഭാരതീയ വേദങ്ങളാണെങ്കിലും സെമിറ്റിക് നോൺ സെമിറ്റിക് വേദങ്ങളാണെങ്കിലും ചൈനീസ് ബൗദ്ധ വേദങ്ങളെല്ലാം, സിഖ് വേദം ഉൾപ്പെടെ എല്ലാ വേദങ്ങളും സത്യമാണ്. അത് ദൈവികമാണ്. ഏത് വേദമനുസരിച്ച് ജീവിച്ചാലും മോക്ഷമുണ്ട്. ഇതാണ് ഞാൻ മുന്നോട്ട് വെക്കുന്ന സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനം. ഇവിടെ ഒരു വാദമുള്ളത് ഞങ്ങളുടെ വേദമാണ് ശരി. ഇപ്പം മുസ്ലിങ്ങളാണെങ്കിൽ മുസ്ലിങ്ങൾ പറയും ഖുർആൻ അവസാന വേദമാണ്, ഖുർആനാണ് ശരി. ഖുർആൻ അവതരിച്ചതോടുകൂടി മറ്റെല്ലാ വേദങ്ങളും കാലഹരണപ്പെട്ടു പോയി, അതുകൊണ്ട് അത് അനുസരിച്ച് ജീവിച്ചാൽ അവർക്ക് മോക്ഷമില്ല, മോക്ഷം വേണമെങ്കിൽ ഇതിലേക്ക് വരണം. ഇത് തന്നെയാണ് ക്രിസ്ത്യാനികൾ പറയുന്നത്, ബൗദ്ധരും പറയുന്നത് തന്നെയാണ്. അപ്പോൾ ഒരു ശരിമാത്രവാദം, ഒരു ശുദ്ധിവാദം. ഈ ശുദ്ധിവാദമാണ് ഇന്ന് കാണുന്ന എല്ലാ മതകലഹങ്ങളുടെയും കാരണമായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
നിങ്ങൾ എൻ്റെ മതത്തിലോട്ട് വാ, നിങ്ങൾക്ക് മോക്ഷം വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ മതത്തിലോട്ട് വാ, നിങ്ങൾക്ക് ഞാൻ മോക്ഷം തരാം. നിങ്ങളുടെ പേരും കുലവും ജാതിയും ഒക്കെ മാറ്റി നിങ്ങൾ എൻ്റെ മതം സ്വീകരിച്ചാൽ നിങ്ങൾക്ക് മോക്ഷമുണ്ട്, സ്വർഗമുണ്ട്. ഇതാണ് മിക്ക മതക്കാരും പറയുന്നത്. ഇതാണ് കലഹങ്ങൾക്ക് കാരണം. ഈ മതം മാറ്റം എന്ന് പറയുന്നത് വിചാരിച്ചതുപോലെ നിസ്സാരമല്ല. ഒരാൾ അയാളുടെ വേരുകൾ അറുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മതം മാറ്റത്തിന് വേണ്ടി പണിയെടുക്കുന്ന സംഘങ്ങൾ യഥാർത്ഥത്തിൽ മതപ്രവർത്തനമല്ല ചെയ്യുന്നത്, അവർ സാമൂഹ്യദ്രോഹമാണ് ചെയ്യുന്നത്. ഇത് ശരിയല്ലെന്നും ഇത് വേദങ്ങൾക്ക് വിരുദ്ധമാണെന്നും ഓരോ മതക്കാരനും അതാത് മതത്തിൽ അടിയുറച്ചു നിന്ന് അതാത് വേദങ്ങൾക്കനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോയാൽ അയാൾക്ക് മോക്ഷമുണ്ടെന്നും പറയുക, ഇതാണ് ധർമ്മപ്രബോധനം. അല്ലാതെ എല്ലാ മതങ്ങളും, ഇപ്പോൾ സർവമത സമ്മേളനത്തിൻ്റെ അവസാനം ശ്രീനാരായണ ഗുരു നൽകിയൊരു സന്ദേശമുണ്ട്. ഇവിടെ നടന്ന സമ്മേളനത്തിൽ നമുക്ക് മനസ്സിലായ ഒരു സംഗതി, എല്ലാ മതങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രയത്നം ചെയ്യുന്നുവെന്നാണ്. ഇതാണ് ശരി. എല്ലാ മതങ്ങളും പല മതസാരവും ഏകം. ഇത് ഉൾക്കൊണ്ട് എല്ലാ ധർമ്മങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് അങ്ങ് ജീവിക്കുക. അതിനുവേണ്ടി ഓരോരുത്തരും പരസ്പരം ശക്തിപ്പെടുത്തുക, അല്ലാതെ കമ്പാർട്ട്മെൻറ്റ് മാറലല്ല. ഒരു വേദവും കാലഹരണപ്പെട്ടിട്ടില്ല. എല്ലാ വേദവും നിത്യപ്രസക്തമാണ്. ഏത് വേദമനുസരിച്ച് ജീവിച്ചാലും മോക്ഷമുണ്ട്. ഒരു വേദത്തിൽ നിന്ന് മറ്റൊരു വേദത്തിലേക്ക്, ഒരു മതത്തിൽ നിന്ന് മറ്റൊരു മതത്തിലേക്ക് ചാടേണ്ടുന്ന ഒരു കാര്യവുമില്ല. പ്രസവിക്കുന്ന പശു ഏത് തൊഴുത്തിലും പ്രസവിക്കും, മച്ചിപ്പശു തൊഴുത്ത് മാറ്റി കെട്ടിയാൽ പ്രസവിക്കില്ല. ഈ ഒരു അടിസ്ഥാന തത്വം നമ്മൾ മനസ്സിലാക്കിയാൽ മതി.
അപ്പോൾ എനിക്ക് മറ്റൊന്ന് ചോദിക്കാനുള്ളത്, താങ്കൾ ഈ ലിംഗനീതിയെക്കുറിച്ച് ഒരുപാട് സംസാരിച്ചിട്ടുള്ള ആളാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ,
അതേക്കുറിച്ചൊന്ന് സംസാരിക്കാം.
തീർച്ചയായും. ഈ പുരുഷൻ, സ്ത്രീ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ, ഇതൊക്കെ ഒരുപോലെ ഈ ലോകത്ത് അവകാശികളായി ജനിക്കുന്നവരാണ്. പുരുഷനായി ജനിച്ചു അല്ലെങ്കിൽ സ്ത്രീയായി ജനിച്ചു, ട്രാൻസ്ജെൻഡറായിട്ട് ജനിച്ചു എന്നുള്ളത് ആരുടെയെങ്കിലും മഹത്വമോ കുറവോ ഒന്നുമല്ല, കുറ്റവുമല്ല, മേന്മയുമല്ല.
കുറ്റമല്ല, കുറവുമല്ല, മേന്മയല്ല.
എല്ലാവരും ഒരുപോലെ ജനിക്കുന്നു. പക്ഷേ സമൂഹം ഉണ്ടാക്കി വെച്ച ഒരു ഹൈറാർക്കി അല്ലെങ്കിൽ ഒരു പാട്രിയാർക്കൽ ഒരു സിസ്റ്റമുണ്ട്. ഈ സിസ്റ്റത്തിൽ പുരുഷനാണ് അധികാരി. ഇതിൽ മതത്തിന് പങ്കുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പുരുഷന് അധികാരം നൽകുന്നിടത്ത് മതത്തിന് വലിയ പങ്കുണ്ട്. മതത്തെ നിർവചിക്കുന്നത് പുരുഷനാണ്. അത് ക്ഷേത്രത്തിലാണെങ്കിലും ചർച്ചിലാണെങ്കിലും മസ്ജിദിലാണെങ്കിലും ബുദ്ധവിഹാരങ്ങളിലാണെങ്കിലും സിഖ് ഗുരുദ്വാരകളിലാണെങ്കിലും എല്ലാം നിയന്ത്രിക്കുന്നത് പുരുഷനാണ്. അപ്പോൾ പുരുഷനാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് പുരുഷൻ്റെതാണ് മതം, ദൈവം പുരുഷൻ്റെതാണ്, പ്രവാചകന്മാരും ഗുരുക്കന്മാരും പുരുഷൻ്റെതാണ്. സ്ത്രീ ഇതിൻ്റെയൊക്കെ ഒരു സൈഡ് ചേർന്ന് പോകേണ്ടവളാണ്. ഇപ്പം ഇസ്ലാമിലും ക്രിസ്തു മതത്തിലൊക്കെ ഉള്ള സൃഷ്ടി സിദ്ധാന്തം തന്നെ പുരുഷൻ്റെ വാരിയെല്ലിനാൽ സ്ത്രീയെ സൃഷ്ടിച്ചു എന്നാണ്. എന്ന് വെച്ചാൽ സ്ത്രീക്ക് സ്വതന്ത്രമായൊരു അസ്തിത്വം പോലും ഇല്ല.
ഇങ്ങനെ ഒരു ദൈവം ഉണ്ടാകാൻ സാധ്യതയില്ല. ഈ ലോകത്തെ എല്ലാറ്റിനെയും ഒരുപോലെ സൃഷ്ടിച്ച് കാണുന്ന ഒരു ദൈവത്തിന് മാത്രമേ ദൈവമാകാൻ യോഗ്യതയുള്ളൂ. ആ ഒരു തലത്തിൽ നിന്നാണ് ഞാൻ ഖുർആനെ വായിച്ചത്. അങ്ങനെ വരുമ്പോൾ സ്ത്രീ, പുരുഷൻ, ട്രാൻസ്ജെൻഡർ എന്നിങ്ങനെയുള്ള ഭേദചിന്ത പാടില്ലെന്നും എല്ലാവർക്കും ഒരുപോലെ ഈ ലോകത്ത് അവകാശങ്ങളുണ്ടെന്നും അവകാശങ്ങളിൽ തുല്യതയിൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നും അവസരങ്ങളിൽ എല്ലാവർക്കും തുല്യത ഉണ്ടാകണമെന്നും വേദം വെച്ചുകൊണ്ട്, ഖുർആൻ വെച്ചുകൊണ്ട്, പ്രവാചക ജീവിതം വെച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പം നിലവിലുള്ള കസ്റ്റം സിസ്റ്റം അതിനെതിരാണ്. കാരണം നിലവിലുള്ള സിസ്റ്റത്തിൽ സ്ത്രീകൾക്ക് ഇപ്പം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം പള്ളിയിൽ അവർക്ക് പ്രവേശനമില്ല. പള്ളിയിൽ പ്രവേശനം ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് ഒരു ചെറിയ വാതിൽ, ഇടുങ്ങിയ വാതിൽ, ഇടുങ്ങിയ വഴികളിലൂടെ വരണം, ഇടുങ്ങിയ ആരും കാണാതെ പോകണം, സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവനും മറയ്ക്കണം. എന്നിട്ട് അതിന് പറയുന്ന ന്യായം പുരുഷന് വികാരം ഉണ്ടാകുന്നതാണ്. ഒരു സ്ത്രീയുടെ ശരീരം കണ്ടിട്ട് പുരുഷന് വികാരം ഉണ്ടാകുന്നുവെങ്കിൽ ഇവിടെ ആരാണ് കുറ്റക്കാരൻ? ഒരു ജ്വല്ലറി തുറന്നു വെച്ചു, ആ ജ്വല്ലറി കണ്ടിട്ടൊരു കള്ളം പറയുന്നു, ഈ ജ്വല്ലറി തുറന്നു വെച്ച് കണ്ടാൽ എനിക്ക് കക്കാൻ തോന്നും, അതുകൊണ്ട് ജ്വല്ലറിക്ക് അടപ്പെടണം എന്ന് പറയുന്നവരാണല്ലോ. സ്ത്രീയെ കണ്ടിട്ട് ഒരു പുരുഷന് പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അയാളെ ചികിത്സിക്കണം, അതിന് സ്ത്രീയെ മൂടുകയല്ല വേണ്ടത്. അപ്പൊ ഇത്തരത്തിൽ ഇല്ലോജിക്കലായിട്ടുള്ള അസംബന്ധങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇതിനെയൊക്കെ ന്യായീകരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ആവാൻ പാടില്ല. ദൈവം ഉണ്ടെങ്കിൽ അത് പുരുഷന്റെ ദൈവമാണ് എന്നതുപോലെ സ്ത്രീയുടെയും ദൈവമാണ്, ട്രാൻസ്ജെൻഡറിൻ്റെ ദൈവമാണ്. അപ്പോൾ എല്ലാവരെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരു ദൈവസങ്കല്പം, ദേവാലയ സങ്കല്പം ഉണ്ടാകുമ്പോഴേ മതം സാർത്ഥകമാവുകയുള്ളൂ എന്നാണ് ഞങ്ങൾ പറയുന്നത്.
മൗലവി, ഇതിലെ ഈ സാക്ഷി പറയുന്നതിൽ ഒരു പുരുഷന് രണ്ട് സ്ത്രീകൾ എന്ന് സാക്ഷി പറയുന്ന അങ്ങനെയൊക്കെ പറയുന്നില്ലേ, അങ്ങനെയൊക്കെയുള്ള അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഇത് പിന്നെ മതത്തിൽ സ്ത്രീകളെ ചെറുതാക്കുന്നതിന് വേണ്ടി ഒരുപാട് സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് സ്ത്രീകളിൽ കൂടുതലും നരകത്തിലാണ്. ഇപ്പോൾ പ്രവാചകൻ്റേതെന്ന് പറഞ്ഞ് എഴുതിയുണ്ടാക്കിയ, പുരോഹിതന്മാർ എഴുതിയുണ്ടാക്കിയ സിദ്ധാന്തത്തിലാണ് സ്ത്രീകൾ കൂടുതലും നരകത്തിലാണ്, അവർക്ക് ബുദ്ധി കുറവാണ്, സ്ത്രീകളോട് കൂടിയാലോചിക്കുക, എന്നിട്ട് അവർ പറയുന്നതിന് നേരെ എതിർ പ്രവർത്തിക്കുക, ഇതൊക്കെ സിദ്ധാന്തമായിട്ട് എഴുതി വെച്ചതാണ്. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് സ്ത്രീകൾ സാക്ഷ്യത്തിന് സ്ത്രീകൾ പറ്റില്ല, അഥവാ സ്ത്രീകൾ വേണ്ടി വന്നാൽ ഒരു പുരുഷന് പകരം രണ്ട് സ്ത്രീകൾ വേണം എന്ന് പറയുന്നു. അതിന് കാരണം അവർക്ക് ബുദ്ധി കുറവാണെന്നാണ്. ഇതൊക്കെ ഏതോ സ്ത്രീവിരുദ്ധരായ മുല്ലമാർ, പുരോഹിതന്മാർ എഴുതി വെച്ചതാണ്. ഒരു തെളിവുമില്ലാതെ, ശാസ്ത്രീയമായിട്ടൊരു തെളിവില്ലാതെ. ഇത് മാത്രമല്ല, ഒരു സ്ത്രീയെ അധികാരം ഏൽപ്പിക്കരുത്, സ്ത്രീയെ അധികാരം ഏൽപ്പിച്ചാൽ ആ നാട് മുടിഞ്ഞു പോകുന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എഴുതി വെക്കുന്നത് പുരുഷ കേന്ദ്രീ ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നതിൻ്റെ പിന്നിൽ ഒരു ഹിസ്റ്ററിയുണ്ട്. എന്ന് വെച്ചാൽ ഈ രാജകുടുംബം, ഇസ്ലാമിൻ്റെ ചരിത്രം പറയുമ്പോൾ അത് അധികാരത്തിലൂടെ കടന്നു വന്നൊരു മതമാണ്. 1-ാം തീയതി മുതൽ അധികാരത്തിലുണ്ട്, ഇപ്പോഴും അധികാരത്തിലുണ്ട്. 1500 വർഷമായിട്ട് അധികാരത്തിലുള്ളൊരു മതമാണ് ഇസ്ലാം. അതുകൊണ്ട് ഈ രാജകുടുംബങ്ങളുടെ താല്പര്യങ്ങളാണ് ഇസ്ലാമിക നിയമങ്ങളായിട്ട് പിൽക്കാലത്ത് രൂപപ്പെടുന്നത്. രാജകുടുംബങ്ങളിൽ ഒരു കാലത്തും സ്ത്രീകൾക്ക് അധികാരം പോകാൻ പാടില്ല, അത് പുരുഷന്മാരിലൂടെ കേന്ദ്രീകരിക്കപ്പെടണം. അതുകൊണ്ട് സ്ത്രീകളെ പ്രാന്തവൽക്കരിക്കാൻ, അവരെ സൈഡിലേക്ക് തള്ളാൻ ആവശ്യമായിട്ടുള്ള നിയമങ്ങളൊക്കെയും ഈ പുരുഷ രാജാക്കന്മാരുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ് ഈ സ്ത്രീകൾക്ക് അധികാരം ഏൽപ്പിക്കരുത്, അവർക്ക് ബുദ്ധി കുറവാണ്, അവർ മുന്നോട്ട് വരരുത് എന്നൊക്കെ പറയാൻ കാരണം ഈ രാജകുടുംബത്തിലുള്ള സ്ത്രീകൾ മുന്നോട്ട് വരുന്നതാണ്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കൂ, ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പ് ദുബായ് ഭരണാധികാരിയുടെ മകൾ ഡിവോഴ്സ്, തൻ്റെ ഭർത്താവിനെ ഡിവോഴ്സ് ചെയ്തു.
ഞാനത് ചോദിക്കാൻ വരികയായിരുന്നു, അത് പറഞ്ഞാട്ടെ, ഞാൻ ചോദിക്കുന്നില്ല, പറഞ്ഞാട്ടെ. ഇനി അത്
ഇത് വലിയ അത്ഭുതം ഉണ്ടാക്കി.
സ്ത്രീ മൊഴിചൊല്ലി, അത് മൂന്ന് തവണ,
ആ മൊഴിയില്ല മാതെ I divorce you, I divorce you, I divorce you എന്ന് 3 പ്രാവശ്യം എക്സിലൂടെ വലിയ സംഭവമാണ് അത്.
അതൊരു വലിയ വിവാദമായിരുന്നു അത്. അതിവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ അത് പൂഴ്ത്തി വെച്ചു, മീഡിയ വൺ ഉൾപ്പെടെ അത് പൂഴ്ത്തി വെച്ചു.
ആരും ഒരു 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 പ്രഭാഷകനും പറഞ്ഞില്ല ഒന്ന്. ഞാൻ കഴിഞ്ഞ ആഴ്ച എൻ്റെ വെള്ളിയാഴ്ചയുടെ ഖുതുബ അതായിരുന്നു.
താങ്കൾ അതിനെക്കുറിച്ച് വളരെ വിശാലമായി ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും.
ആ,
അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഈ സ്ത്രീകൾക്ക് അവകാശങ്ങൾ വകവെച്ച് കൊടുക്കുമ്പോൾ ഇത് ഇവരുടെ തലമണ്ടയ്ക്ക് അവർ അടിക്കും എന്നിവർക്കറിയാം. അതുകൊണ്ട് സ്ത്രീകളെ എങ്ങനെയൊക്കെ ഒതുക്കാമോ അങ്ങനെയൊക്കെ ഒതുക്കുന്ന സിദ്ധാന്തങ്ങളും പ്രമാണങ്ങളുമാണ് ഇവർ ചമച്ചിട്ടുള്ളത്. അത് കാലാകാലങ്ങളിൽ അങ്ങനെയാണ്, ഇപ്പോഴും അത് തുടരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ ദുരന്തം എന്തെന്ന് ചോദിച്ചാൽ, സ്ത്രീകൾക്ക് വേണ്ടി എന്നെപ്പോലുള്ള ആളുകൾ വല്ലതും പറയുമ്പോൾ ഇതിനെ എതിർക്കാൻ വേണ്ടി സ്ത്രീകളെ രംഗത്ത് വരുന്നത്. കാരണം ഇരകൾ മുന്നോട്ട് വരിക, അല്ലെങ്കിൽ ഇരകളെ കൊണ്ട് പറയിപ്പിക്കുക.
ഉണ്ട് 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 ഉണ്ട്, പറയിപ്പിക്കുക,
അങ്ങനെ പറയുമ്പോൾ പിന്നെ മറ്റുള്ളതൊന്നും പറയാനില്ല. ഇപ്പോൾ TV-യുടെ മുന്നിൽ അല്ലെങ്കിൽ ചാനലിൽ വന്നിട്ട് സ്ത്രീകൾ പറയുന്നു, ഞങ്ങൾക്ക് ഇതാണ് സുരക്ഷിതത്വം, ഞങ്ങളുടെ ഭർത്താവ് നാല് കെട്ടുന്നത് ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളുടെ അങ്ങനെ ത്വലാഖ് ചൊല്ലുന്നതിന് ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് ഈ മുഖം മൂടുന്നതാണ് ഞങ്ങൾക്ക് സുരക്ഷിതത്വം എന്നൊക്കെ സ്ത്രീകളെ കൊണ്ട് തന്നെ ഇവർ പറയിപ്പിക്കുന്നു.
സ്വയം പറയുന്ന പോലെ.
ഇങ്ങനെ ഇരകളെ കൊണ്ട് അവർ അടിച്ചമർത്തപ്പെടുന്ന അല്ലെങ്കിൽ അവർ അടിമകളാക്കപ്പെടുന്നതിനെ ന്യായീകരിക്കുന്ന ഒരു രീതി ഈ മതം കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അതൊന്നും അധികകാലം ഇനി നീണ്ടു നിൽക്കില്ല. ക്യാമ്പസുകൾ ഉണർന്നു, പെൺകുട്ടികൾ ഉണർന്നു, അവർക്ക് ബോധമുണ്ടായി. ഇപ്പം അതിൻ്റെ ഏറ്റവും നല്ല തെളിവാണ് ഈ രാജ്ഞിയുടെ
ഈ ദുബായ് അത് ശരിക്കും എന്തായിരുന്നു അതിൻ്റെ ആ ഒരു ഒന്ന് ചുരുക്കി പറയാമോ, എന്താണ് അതിൻ്റെ ആ ഒരു സംഭവം എന്ന്?
ഈ ദുബൈ രാജ്ഞി അവരുടെ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. വളരെ ലാവിഷായി ജീവിക്കുന്ന, ലാവിഷായിട്ടെന്നല്ല, വളരെ മനോഹരമായി ജീവിക്കുന്ന, ജീവിതത്തെ അത്രമേൽ സുന്ദരമായി ഒരു കലയായി കൊണ്ടാടുന്ന ഒരു ലേഡിയാണ് അവർ. വളരെ ഒതുക്കത്തിൽ, അങ്ങനെ വലിയ ബഹളങ്ങളൊന്നും ഇല്ലാതെ, പക്ഷെ ഒരു രാജകുടുംബത്തിലെ അംഗം എന്നുള്ള നിലക്ക് അവർക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അങ്ങനെ അവർ കഴിഞ്ഞ ഒരു അവിടെ ആ നാട്ടിലൊരു ബിസിനസ്സുകാരനുമായിട്ട് കല്യാണം കഴിഞ്ഞു. ഇപ്പോൾ ഒരു കുട്ടിയായി.
അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മറ്റ് ബന്ധങ്ങൾ, ഒരുപക്ഷെ അദ്ദേഹം കൂടുതൽ വിവാഹം ചെയ്തതാകാം, അല്ലെങ്കിൽ പരസ്ത്രീ ബന്ധമാകാം, എന്തോ ഇതിലുള്ളത് നിങ്ങൾ മറ്റുള്ളവരുമായി എൻഗേജിലാകയാൽ എനിക്ക് നിങ്ങളുമായി തുടരാൻ സാധ്യമല്ല എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു ഒരു പുരുഷന്റെ ജീവിതത്തിൽ നിന്നൊരു പെണ്ണിന് ഇറങ്ങിപ്പോകാനുള്ള ഒരു ഇസ്ലാമിൽ അതില്ല. ഇപ്പോൾ എൻ്റെ കൂടെ ജീവിക്കുന്ന എൻ്റെ ഭാര്യയെ ഞാൻ നിന്നെ മൂന്നും ചൊല്ലിയെന്ന് പറഞ്ഞ് എനിക്ക് പോകാം, അതിന് കാരണം ബോധിപ്പിക്കേണ്ടതില്ല, എന്താണെന്ന് പറയേണ്ടതൊന്നുമില്ല. അതേ സ്ഥാനത്ത് എത്ര ദുരിതം സഹിച്ചാലും ഒരു പുരുഷനിൽ നിന്നൊരു സ്ത്രീക്ക് ഇറങ്ങിപ്പോകണമെങ്കിൽ നൂറായിരം കടമ്പകളുണ്ട്. അവൾ തെളിയിക്കണം, ഈ പുരുഷന്റെ പ്രശ്നങ്ങൾ തെളിയിക്കണം, അതിന് സാക്ഷ്യം വേണം, ഇങ്ങനെ നൂറായിരം കടമ്പകളുണ്ട്. ഒരു പെണ്ണിനത് അസാധ്യമാണ്. ഫസ്ഹുണ്ട് ഹുൽ ഉണ്ടെന്നൊക്കെ പറയുമെങ്കിൽ പോലും അത് പ്രാക്ടിക്കലി അസാധ്യമാണ്. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിലാണ് ഈ ലേഡി മുന്നോട്ട് വന്നിട്ട് വളരെ ധൈര്യപൂർവ്വം നിങ്ങളുമായിട്ട് ഒത്തുപോകാൻ എനിക്ക് കഴിയാത്തത് കൊണ്ട് ഞാൻ ഇറങ്ങിപ്പോകുന്നു, ഞാൻ നിങ്ങളെ ഡിവോഴ്സ് ചെയ്തിരിക്കുന്നുള്ള ആ പ്രയോഗത്തിലാണ് അതിൻ്റെ കാമ്പ് കിടക്കുന്നത്.
3 തവണ മൊഴിയില്ലേ എന്നാണ്
3 തവണ ഞാൻ നിങ്ങളെ ഒഴിവാക്കിയിരിക്കുന്നു. ഒരാളും മിണ്ടിയില്ല. ഇവിടെ ഞാൻ ഒരു കഴിഞ്ഞ 2 വർഷം മുമ്പ് സ്വന്തം വിവാഹത്തിന് ഒരു പെൺകുട്ടി തന്നെ സ്റ്റേജിലിരുത്തിയിട്ട് ഞാൻ വിവാഹം ചെയ്തു കൊടുത്തപ്പോൾ അത് വ്യഭിചാരമാണ്, അത് അസംബന്ധമാണെന്നൊക്കെ പ്രസംഗിച്ച് നടന്ന മല്ലന്മാരൊന്നും ഈ രാജ്ഞിയുടെ കാര്യത്തിലൊന്നും പറഞ്ഞില്ല. പറഞ്ഞാൽ അവർക്ക് പിന്നീട് പ്രസംഗിക്കാൻ കഴിയില്ല. അവർ ഷാർജയിലും ദുബൈയിലും ഇരുന്നിട്ടാണ് പ്രസംഗിക്കുന്നത്. അവർക്ക് മിണ്ടാൻ കഴിയാത്തത് കൊണ്ട് അവർ അടങ്ങിയിരുന്നു. ഏതായാലും ഇത് വലിയ സൂചനയാണ്, മാറ്റത്തിന്റെ സൂചനയാണ്.
സൂചനയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് അങ്ങനെ പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ മുസ്ലിം വിവാഹങ്ങൾക്ക് ഈ പറയുന്ന സ്ത്രീ ജനങ്ങളെ അടുപ്പിക്കാത്തൊരു നിയമമുണ്ട്. പയ്യന്റെ വീട്ടുകാർ മാത്രമേ ഉണ്ടാകാറുള്ളൂ. അതിനൊരു മാറ്റം താങ്കൾ ഉണ്ടാക്കിയെടുക്കുന്നു എന്ന് കേൾക്കുന്നു.
തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് വിവാഹങ്ങൾ അങ്ങനെ നടത്തിയിട്ടുണ്ട് ഇപ്പം.
എത്രയോ വിവാഹം ഇപ്പൊ താങ്കൾ മുൻകൈ എടുത്ത്
അതെ അതെ, ഞാൻ എന്നെ നിക്കാഹിന്, എന്നെ വിവാഹത്തിന് ക്ഷണിക്കുന്നവരോടുള്ള എൻ്റെ കണ്ടീഷൻ, വിവാഹിതയാകുന്ന പെൺകുട്ടി വേണം, പെൺകുട്ടി മാത്രം പോരാ, പെൺകുട്ടിയുടെ ഉമ്മ വേണം.
ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ മുൻകാലങ്ങളിൽ പെൺകുട്ടികൾ സ്ത്രീ സംഖ്യ കുറവായിരിക്കും, പുരുഷന്മാരായിരിക്കും. ഞങ്ങൾ അവിടെ പുറത്തിരിക്കുമ്പോൾ കല്യാണം അകത്ത് നടക്കുവാണെന്ന് പറയും.
അതെ അതെ അതെ
അത് കഴിഞ്ഞായിരിക്കും അവർ പുറത്തേക്ക് വരുന്നത്. ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി പറഞ്ഞോട്ടെ, എന്തായിരുന്നു?
അതെ, അതായത് പാരമ്പര്യ മുസ്ലിം വിവാഹങ്ങളിൽ കേരളത്തിൽ നടക്കുന്ന, കേരളത്തിന് പുറത്ത് അതിന് മാറ്റമുണ്ട്, കേരളത്തിൽ നടക്കുന്ന പാരമ്പര്യ മുസ്ലിം വിവാഹങ്ങളിൽ പെൺകുട്ടി തൻ്റെ വിവാഹത്തിന് മൂകസാക്ഷിയാകേണ്ടി വരുന്നത് വളരെ അകലെ നിന്നാണ്.
അതെ.
വളരെ അകലെ നിന്ന് മറ്റൊരാളുടെ വിവാഹം കാണുന്നത് പോലെ നോക്കിക്കാണേണ്ടി വരുന്നു. പലപ്പോഴും ഇത് പള്ളിയിലാണ് നടക്കുന്നതെങ്കിൽ അങ്ങനെ കാണാൻ പോലും പറ്റില്ല, അവർ വീട്ടിലായിരിക്കും. അങ്ങനെ ആരോ വന്ന് പറയണം നിന്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. ഒരു റോളും ഇല്ല പെൺകുട്ടിക്ക്. ഈ പ്രഭാഷണങ്ങളിലൊക്കെ പറയും സ്ത്രീക്ക് റോളുണ്ട്, അവളോട് ചോദിക്കണം. പക്ഷേ ഇതിലൊരു റോളും ഇല്ല, അവൾ അവളുടെ വീട്ടിലാണ്. ഈ കുട്ടിയുടെ ഉമ്മയ്ക്കൊരു റോളും ഉണ്ടാവില്ല. കുട്ടിയുടെ ഉമ്മയും ഇതുപോലെ അകലെ ഇരിക്കുക, ഇത് കാണുക എത്ര മാത്രമാണ്. ഇത് എത്ര വലിയ അനീതിയാണെന്ന് ആലോചിച്ച് നോക്കൂ. തൻ്റെ ജീവിതത്തിലെ ഒരു ടേണിംഗ് പോയിന്റ്, തൻ്റെ ജീവിതത്തിൽ ഒരു ഭാഗതയെ നിർണ്ണയിക്കുന്ന ഒരു ഘട്ടത്തിൽ ആ പെൺകുട്ടിക്ക് അതിൽ ഭാഗവാക്കാകാൻ കഴിയുന്നില്ലെന്നുള്ളത് എത്ര ദയനീയമായ സംഗതിയാണ്.
അതെ.
ഇവിടെ ആണ് 21-ൽ ഡോക്ടർ PA Kareem എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു ഡോക്ടറുടെ മകളുടെ വിവാഹത്തിന് അവരുടെ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഉമ്മയും നിന്നു. എന്നിട്ട് സാധാരണ നിലയ്ക്ക് ഈ പിതാവ് എൻ്റെ മകളെ ഞാൻ നിങ്ങൾക്ക് വിവാഹം ചെയ്തു എന്നാണ് പറയാറുള്ളത്. ഞാൻ പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ പോരാ, നിങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ മകളെ എന്ന് പറയണം. അത് വലിയ വിവാദമായി. കേരളത്തിൽ അത് പൊട്ടിത്തെറിയുണ്ടാക്കി, ഒരുപാട് കോലാഹലങ്ങളുണ്ടായി, തെറിവിളി അഭിഷേകങ്ങളുണ്ടായി. പക്ഷേ അത് പെൺകുട്ടികൾ ഏറ്റെടുത്തു. പിന്നെ പല ഭാഗത്തുനിന്നും പെൺകുട്ടികൾ പറയാൻ തുടങ്ങി, ഞങ്ങൾക്ക് ഞങ്ങളുടെ വിവാഹത്തിന് സാക്ഷികളാകണം. അങ്ങനെ നിരവധി വിവാഹങ്ങൾക്ക് ഇപ്പം അടുത്ത് പത്മശ്രീ അലി മണിക്ഫാൻ്റെ പേരക്കുട്ടിയുടെ വിവാഹം ഇവിടെ സെൻറ്റ് ജോർജ് ഹാളിൽ വെച്ച് എറണാകുളത്ത് നടന്നു. ഞാൻ പങ്കെടുത്തു. ഈ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഉമ്മയൊക്കെ പങ്കെടുത്തുണ്ട്. അങ്ങനെ നിരവധി വിവാഹങ്ങൾ ഇന്ത്യയിലും പുറത്തും നടന്നു.
നിരവധി വിവാഹങ്ങൾ അങ്ങനെ കഴിഞ്ഞു എന്ന്.
ഇപ്പം അത് സർവ്വസാധാരണം എന്ന മട്ടിലായി. കാരണം പെൺകുട്ടികൾ അത് ആവശ്യപ്പെടാൻ തുടങ്ങി. ആവശ്യപ്പെടുമ്പം ഇനി ഈ മതസംഘടനകൾക്ക് നിവൃത്തിയില്ല. അപ്പോൾ അവരതിനെ ചില ന്യായങ്ങളൊക്കെ കണ്ടെത്തി അത്. പക്ഷേ എന്ത് ന്യായങ്ങളായാലും പെൺകുട്ടികൾ ഉണ്ടായാൽ മതി. പെൺകുട്ടികൾ തങ്ങളുടെ വിവാഹത്തിന് സാക്ഷികളായി അവർ രജിസ്റ്ററിൽ ഒപ്പിടുന്ന അവരാണല്ലോ ഇതിൽ ഇനി അങ്ങോട്ട് ജീവിക്കേണ്ടത് അവരല്ലേ, ഇവർക്ക് ആ ഒരു ബന്ധമില്ലല്ലോ.
തീർച്ചയായിട്ടും
അവരതിൽ ഒപ്പിടുന്ന അവരൊക്കെ എഴുന്നേറ്റ് പോകും.
ഈ ഇരിക്കുന്ന പണ്ഡിതന്മാരൊന്നും അല്ലല്ലോ ജീവിക്കേണ്ടത്. അതെ അതെ.
ഇവരല്ലേ ജീവിക്കേണ്ടത്. അവർക്ക് യാതൊരു ഒരു ബന്ധമില്ലാത്തൊരു വിവാഹം, ആ വിവാഹം എങ്ങനെയാണ് അവരുടെ വിവാഹമായി തീരുക? ഇതാണ് ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ താങ്കൾ എഴുതുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച് കേൾക്കുന്നുണ്ട്, ഖുറാൻ ആഖ്യാനം. കഴിഞ്ഞ ദിവസം താങ്കൾ ആ പുസ്തകത്തിന് പ്രകാശനത്തിന് എന്നെ ക്ഷണിച്ചിരുന്നു, സന്തോഷമുണ്ട്.
ആ
അപ്പോൾ ആ പുസ്തകം ഈ അതായത് ഖുറാൻ വ്യാഖ്യാനം അകംപൊരുൾ എന്ന, അല്ലെ, അകം പൊരുൾ എന്നാണ് ആ പുസ്തകത്തിന് കൊടുത്തിരിക്കുന്ന പേര്.
അതെ അതെ, അകമ്പരോടെന്നാണ്.
അതിൻ്റെ ആ ഒരു വ്യാഖ്യാനത്തെക്കുറിച്ചൊന്ന് ചുരുക്കി പറയാമോ? ഇപ്പൊ എത്രാമത്തെ വാല്യം ഇറങ്ങി?
അത് 7 വോള്യങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. നാലാമത്തെ വോള്യമാണ് ഈ കഴിഞ്ഞ 13-ാം തീയതി കോഴിക്കോട് അതെ പ്രകാശനം ചെയ്തത്.
കോഴിക്കോട് കഴിഞ്ഞത്. അതെ അതെ
അത് ഖുർആനിൻ്റെ ഒരു മാനവിക വായനയാണ്. ഖുർആൻ ഒരു മതപുസ്തകം എന്ന നിലക്കാണ് ഇതുവരെ വായിച്ചിട്ടുള്ളത്, ഒരു മതഗ്രന്ഥം എന്ന നിലയ്ക്ക്.
അതെ.
ഇത് എന്നോട് നിത്യ ചൈതന്യ യതിയാണ് ഈ ഒരു ആശയം എന്നോട് പറഞ്ഞത്.
യതിയെ പരിചയപ്പെട്ടിട്ടുണ്ടോ?
അദ്ദേഹം ഉണ്ടുണ്ട്, നിത്യഗുരുവായിട്ട് എനിക്ക് വളരെ ചെറുതിലേയുള്ള ബന്ധമുണ്ട്.
ആ, ബന്ധമുണ്ട്.
നിത്യഗുരു ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ ഒരു പ്രാവശ്യം പറഞ്ഞു, മുസ്തഫ ഖുർആൻ ഒരാത്മവേദം എന്ന നിലക്ക് വായിക്കണം, അതൊരു മതപുസ്തകം എന്ന നിലക്കല്ലാതെ വായിക്കണം. അങ്ങനെ ഗുരു അത് വായിക്കാനുള്ള ചില വഴികളൊക്കെ എനിക്ക് പറഞ്ഞു. അങ്ങനെ വായിച്ചപ്പോഴാണ് ഖുർആനിൻ്റെ ഒരു ഉൾപ്പൊരുൾ, അതിൻ്റെ അകമ്പൊരുൾ എനിക്ക് വെളിപ്പെട്ട് കിട്ടിയത്. എന്നിട്ട് ഗുരു പറഞ്ഞു, ഈ അർത്ഥത്തിൽ ഒരു മാനവിക വ്യാഖ്യാനം മുസ്തഫ എഴുതണം. അത് പറഞ്ഞ് ഗുരു സമാധിയായിട്ട് ഇപ്പോൾ 25 വർഷമായി.
അതെ.
പക്ഷേ 2017 എനിക്ക് അതിനുള്ള ഒരു സാഹചര്യം ഒത്തുകിട്ടിയത്. എൻ്റെ ഖുർആൻ എന്നെ പഠിപ്പിച്ച ഗുരു KT Abdurahim എന്ന് പറയുന്ന ഒരു സൂഫി ഗുരുവുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞതിൻ്റെ അദ്ദേഹവും ഞാനും കൂടി ഒന്നിച്ചെഴുതാനായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. അതിനിടയിലാണ് അദ്ദേഹം മരിച്ചത്. അങ്ങനെ ഒരു മാനവിക വ്യാഖ്യാനം എഴുതാൻ തുടങ്ങി. അത് ശ്രീനാരായണ ദർശനങ്ങൾ, ബൈബിള്, ഭാരതീയ വേദങ്ങൾ, ശാങ്കര ദർശനം, തിരുക്കുറൾ പോലുള്ള ദ്രവീഡിയൻ ഗ്രന്ഥങ്ങളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് അതിനെയൊക്കെ സമീകരിച്ചുകൊണ്ടുള്ള ഒരു എഴുത്താണ്. ഇപ്പോൾ 4 വാള്യങ്ങൾ പുറത്തിറങ്ങി, ഇനി 3 വാള്യങ്ങളിൽ തീർക്കണമെന്ന് വിചാരിക്കുന്നു. അതൊരു ഭഗീരഥ പ്രയത്നമാണ്. അതിനുവേണ്ടി ഞാൻ മറ്റുള്ള എല്ലാം ഒഴിച്ച് ഇതിനു വേണ്ടി ഒഴിഞ്ഞ് ഇരിക്കുകയാണ്.
താങ്കളൊരു സർവമത ദേവാലയം എന്നൊരു കൺസെപ്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് കേട്ടു, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
സർവ മതദേവാലയമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, സർവധർമ്മ ദേവാലയമാണ്.
സർവധർമ്മ ദേവാലയം.
ദേവാലയം. ഈ സർവധർമ്മ ദേവാലയം എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലുള്ളൊരു സ്വപ്നം, ഞാൻ ആദ്യമായിട്ടാണ് ഒരു ചാനലിൽ ഇത് ഡിസ്ക്ലോസ് ചെയ്യുന്നത്, ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എൻ്റെ മനസ്സിലുള്ള സ്വപ്നം എന്ന് പറയുന്നത് ഏത് മതക്കാരനും മതമുള്ളവനും മതമില്ലാത്തവനും നിരീശ്വരവാദിക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും ഏത് സമയത്തും ഒരുപോലെ കയറാനും അവരവർക്ക് ബോധ്യപ്പെട്ട നിലയിൽ പ്രാർത്ഥിക്കാനും കഴിയുന്ന ഒരു ദേവാലയം. ആ ദേവാലയത്തിൽ വന്ന് പോകുന്ന ഒരാൾക്ക് ലോകത്ത് ഇന്നേ വരെ ജീവിച്ചിട്ടുള്ള എല്ലാ ഗുരുക്കന്മാരെക്കുറിച്ചുള്ളൊരു ചിത്രം കിട്ടണം. അത് അബ്രഹാം മുതൽ മോസസിൻ്റെ, ജീസസിൻ്റെ, മുഹമ്മദ് നബിയുടെ, പിന്നെ മുഹമ്മദ് നബിയുടെ ശിഷ്യന്മാരുടെ, ശങ്കരൻ്റെ, ശ്രീനാരായണ ഗുരുവിൻ്റെ, ചട്ടമ്പി സ്വാമികളുടെ എല്ലാവരുടെയും ഒരു ബ്രീഫായിട്ടുള്ള ഹിസ്റ്ററി, 111 മഹാഗുരുക്കന്മാരെ, ലോകത്തെ സ്വാധീനിച്ച 111 മഹാഗുരുക്കന്മാരുടെ ബ്രീഫ് ഹിസ്റ്ററി ആ ദേവാലയത്തിൽ നിന്ന് ലഭിച്ച് പുറത്തു പോകുന്ന ഒരു ദേവാലയം, എല്ലാവർക്കും ഇടമുള്ള ഒരു ദേവാലയം. അതായത് അതൊരു മനുഷ്യാലയമായിരിക്കും. ഒരു റിസ്ട്രിക്ഷനും ഇല്ലാതെ എല്ലാവർക്കും വരാൻ കഴിയുന്ന ഒരു സർവധർമ്മ ദേവാലയത്തെക്കുറിച്ചുള്ള ഒരു സങ്കല്പവും സ്വപ്നവും എനിക്കുണ്ട്.